അയ്യോ, അമ്മയുടെ ബുക്ക് കീറിക്കളഞ്ഞോ? അമ്മയുടെ ബുക്ക് കീറിയോ? അതെന്താ അങ്ങനെ ചെയ്തേ? ഏ, എന്താ ചെയ്തേ? വെറുതെ ചെയ്താണോ? എന്താ അങ്ങനെ ചെയ്തേ? എന്താ അങ്ങനെ ചെയ്തേ? കുറുമ്പാ.
ഹലോ, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാക്കിംഗ് ആണ് കാണിക്കുന്നത്. പാക്കിംഗ് വിശേഷങ്ങൾ, പിന്നെ ഇനി അടുത്ത salevideo എന്നാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബാക്കി എന്തൊക്കെ ട്യൂബേഴ്സ് ഉണ്ട് അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് കൊറിയറെങ്കിലും അയക്കണം എന്നാണ്. ഇന്ന് മൺഡേ ആണ്. മൺഡേ എപ്പോഴും ഒരു മുപ്പതിന് മുകളിൽ പോകാറുണ്ട്. സൺഡേ ഞാൻ പാക്ക് ചെയ്ത് വെക്കാറുണ്ട് വൈകിട്ട് മുതൽ. പക്ഷേ ഇന്നലെ ഞാനൊന്നും ചെയ്തിട്ടില്ല. കാരണം വെക്കേഷനൊക്കെ അടിച്ച് പൊളിച്ച് ആ ഒരു ഹാങ് ഓവർ അങ്ങോട്ട് മാറിയിട്ടില്ല. അതുപോലെ തന്നെ ഇന്നലെ എൻ്റെ മോൻ കണ്ണൂർ പോയി. അപ്പം അമ്മയൊക്കെ തിരിച്ച് പോയപ്പോൾ മോനെയും കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞങ്ങളും പോയി, പിന്നെ മോനെ തിരിച്ച് കൊണ്ടുവരും. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് ദിവസമൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ കണ്ണൂർ വരുമ്പോൾ ഞാൻ പറയാം കേട്ടോ, കുറേ പേരെ കാണാനുണ്ട് കണ്ണൂർ. എന്തായാലും തലശ്ശേരിയിലൊക്കെ നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ എനിക്ക് കാണണം നേരിട്ട്. ഞാൻ പറയാം എന്നാ വരുന്നതെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് പാക്ക് ചെയ്യാൻ പോകുന്നത് നമുക്ക് ആദ്യമേ കിട്ടിയ, അതായത് ശനി ശനിയാഴ്ച ഓർഡർ തന്ന ആൾക്കാരും ഞായറാഴ്ച മോർണിംഗ് വരെ ഓർഡർ തന്ന ആൾക്കാർ, അത്രയും പേരുടെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാർഡ്ബോർഡ്സ്, അതുപോലെ ന്യൂസ് പേപ്പേഴ്സ്, പ്ലാസ്റ്റിക് കവേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് പേര് I D എഴുതി വെക്കാം, മാഞ്ഞു പോവില്ല. പെൻ പെൻ വെച്ചിട്ട് നമ്മൾ I D, ലോട്ടസിൻ്റെ I D എഴുതി വെക്കും. എന്നിട്ടാണ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നിട്ട് വാവ ഉറങ്ങുന്ന സമയം നോക്കിയിട്ടാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. പിന്നെ കുറച്ചൊക്കെ അവൻ ഇരിക്കുമ്പോൾ അവൻ ഓക്കെ ആണെങ്കിൽ അവിടെ കളിപ്പാട്ടങ്ങൾ വെച്ച് കളിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ പാക്ക് പാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ കസ്റ്റമേഴ്സ് വിളിക്കുന്നുണ്ട് ഡൗട്ടുകൾ ചോദിച്ചിട്ടൊക്കെ. അപ്പോൾ അവർക്ക് അതിനുള്ളത് മറുപടികളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആകെ കൂടി ഞാൻ ബിസിയാണ്. റിപ്ലൈ മിക്കവർക്കും കൊടുത്തിട്ടില്ല. കുറേ പേര് ഓർഡർ തരാൻ വേണ്ടിയിട്ട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ബിസിയാന്ന് പറഞ്ഞിട്ട് പാക്കിങ്ങിലാന്ന് പറഞ്ഞിട്ട് വെച്ചു. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഇരുപത്താറെണ്ണം പാക്ക് ചെയ്തു. അതിൽ അതിൽ കൂടുതൽ എനിക്ക് പാക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ എൻ്റെ വണ്ടിയിൽ സ്ഥലമില്ല വെച്ചിട്ട് പോകാനായിട്ട്. അപ്പോൾ ഞാനത് വേണ്ടാന്ന് വെച്ചു. ഇത്രയായപ്പോൾ തന്നെ വണ്ടി തിങ്ങി നിറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് ലോഡ് എടുത്തിട്ട് പോകാമെന്ന് വെച്ചാൽ നമുക്കൊരു പാലം കടന്നിട്ട് വേണം പോകാൻ. ആ പാലം അത്ര നല്ല പാലമല്ല. അപ്പോൾ റിസ്ക്കാണ് അതിൽ കൂടി പോവാൻ, വണ്ടി ഓടിച്ച് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയൊക്കെ ആയപ്പോഴേക്കും ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇനി ബാക്കിയുള്ളവർക്ക് നമ്മൾ നാളെ മറ്റന്നാൾ മറ്റന്നാൾ വർക്കിംഗ് ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നല്ല കട്ടിയുള്ള ട്യൂബേഴ്സ് ആണെങ്കിൽ, ഇപ്പോൾ വലിയ റേറ്റിൻ്റെയൊക്കെ നല്ല വലിയ ട്യൂബേഴ്സ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒരു ദിവസം വർക്കിംഗ് ഡേ അല്ലെങ്കിൽ പോലും നല്ല സേഫായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്കൊക്കെ നാളെ ആയിക്കോട്ടോ. അപ്പോൾ അതോടി ജസ്റ്റ് പറയുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ട്. പിന്നെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെനിക്ക് അഡ്രസ്സ് തന്നില്ല. അപ്പോൾ അത് പെൻഡിങ്ങിൽ വന്നു. ഇനിയിപ്പോൾ നാളെ അയക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുറച്ച് മുമ്പാണ് അവർ സോറി വീട്ടിലുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മറുപടി തന്നത്. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കും കേട്ടോ. കാരണം എനിക്ക് ഞാൻ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്ലാൻസാണ്, നിങ്ങൾ മറന്നു പോവാതെ എനിക്ക് അഡ്രസ്സൊക്കെ ഒന്ന് അയച്ചു തരാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിക്കണം എന്ന് തോന്നി. പലരും അത് വിട്ടു പോകാറുണ്ട്. ഞാൻ എൻ്റെ തിരക്കുകൊണ്ട് ചിലപ്പോൾ വിട്ടു പോകും. മിക്കവരോടും ഞാൻ ചോദിക്കാറുണ്ട്. ചിലവർ അയച്ചു തന്നാലും വീണ്ടും ഞാൻ അഡ്രസ്സ് എന്ന് പറഞ്ഞ് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് അഡ്രസ്സ് എഴുതി വെക്കുക എന്നുള്ളത്. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ, പിൻകോഡൊക്കെ നിർബന്ധമാണ്. ഉണ്ടായ മറ്റൊരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്ലാൻസ് ഇതുപോലെ നമ്മളിപ്പോൾ അഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ചില ആൾക്കാർ സ്ക്രീൻഷോട്ട് ആയിക്കോട്ടെ നമുക്ക് പൈസ പേയ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മൾ നല്ല തിരക്കിലാണെങ്കിൽ ചിലപ്പോൾ വിട്ടു പോകും. ഇത് സെല്ലേഴ്സിൻ്റെ അടുത്ത് പ്രത്യേകം പറയുകയാണ് കേട്ടോ ഞാൻ. നിങ്ങൾ നല്ല തിരക്കിലാണെങ്കിൽ നിങ്ങൾ വിട്ടു പോകും, അത് ഓക്കെ ഞങ്ങൾ അയക്കാമെന്ന് പറയും. പക്ഷേ ഒന്ന് ആ പേരൊന്ന് നോക്കൂ, നിങ്ങൾക്ക് തന്നെയാണോ, നിങ്ങളുടെ അക്കൗണ്ടിൽ അത് വന്നിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. നമുക്ക് ഇന്ന് അങ്ങനെ ഒരു പേയ്മെൻറ്റ് വന്നു, മൂവായിരം രൂപ അയച്ചിട്ട് അവർ പറഞ്ഞു ആയിരം രൂപ അയച്ചേക്കാമെന്നെന്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല, കാരണം മൂവായിരം രൂപയുടെ ഒരു കോൺവെർസേഷൻ ഞങ്ങൾ തമ്മിൽ നടത്തിയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ നീതുവിന് അയച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പേരിങ്ങനെയല്ല, അവരൊരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മറ്റേ ജി പേയിലെ പേരിങ്ങനെയല്ല ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. ശരിക്കും എനിക്ക് ശരിക്കും എന്തോ ഒരു തട്ടിപ്പ് പോലെ എനിക്ക് തോന്നി. എനിക്കറിയില്ല, ചിലപ്പോൾ അല്ലായിരിക്കാം. എന്നാലും സെല്ലേഴ്സ് ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ചിലപ്പോൾ അവരുടെ അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നതാവാം. ഞാനൊരു നെഗറ്റീവായിട്ട് പറയുന്നില്ല കേട്ടോ, അവരൊരു കുറ്റപ്പെടുത്തി പറയുന്നില്ല. പക്ഷേ തിരക്കിൽ ചിലപ്പോൾ നിങ്ങളത് വിശ്വസിച്ച് പോവാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഇന്നുണ്ടായി. അപ്പോൾ അത് വീഡിയോയിൽ എനിക്ക് പറയണം എന്ന് തോന്നി. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. വാട്സപ്പ് വഴിയാണ് നമ്മളെപ്പോഴും ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോൾസ് ഒന്ന് ഒഴിവാക്കുക. കാരണം ഇപ്പോൾ ഇന്നലെ ഒരാൾ പേയ്മെൻറ്റ് ചെയ്തു, എന്നിട്ട് ആൾ കോൾ ചെയ്യുകയാണ്. കോൾ ചെയ്യാൻ വേണ്ടി നമ്പർ വേണം നമ്പർ വേണം. അപ്പോൾ ഞാൻ ചോദിച്ചു, പേയ്മെൻറ്റ് ചെയ്തു, ഓർഡർ കൺഫേം ആയി, നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അഡ്രസ്സ് അയക്കും, ഞാൻ അയച്ചു തരാം. പിന്നെ അതിൽ കൂടുതൽ പിന്നെ കോൾസിൻ്റെ ആവശ്യം എന്താണ്, എനിക്ക് മനസ്സിലാവുന്നില്ല അതെന്താണ്. അപ്പോൾ ആൾക്ക് ഞാൻ പറഞ്ഞു, പേയ്മെൻറ്റ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ഞാൻ തിരിച്ചു തന്നേക്കാം. എനിക്ക് അങ്ങനെ കോൾസ് ഞാൻ അങ്ങനെ കോൾ ചെയ്യാൻ നമ്പർ കൊടുക്കാറില്ല. നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. അല്ലാതെ നമ്മൾ ഒരു സൗഹൃദ സംഭാഷണം, അതും പത്ത് മണി കഴിഞ്ഞിട്ട്, എനിക്കത് അതിനോട് താല്പര്യമില്ല. നിങ്ങൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, എനിക്കതിനോട് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെ ഒരു പ്രൈവസി പ്രശ്നമാണ് അതൊക്കെ. രാവിലെയും പകലൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെയും കുഴപ്പമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഒരു പത്ത് മണിക്ക് ശേഷം, രാത്രി പത്ത് മണിക്ക് ശേഷം എനിക്കത് ബുദ്ധിമുട്ടാണ്. പതിനൊന്നേ മുക്കാലിനും എന്തൊരു ഹായ് അവരിട്ടിട്ടുണ്ടായിരുന്നു, എന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്ത് പ്രത്യേകം പറയട്ടെ, അങ്ങനെയൊന്നും നമ്മൾ കോൾസ് എടുക്കുന്നതല്ല.
ഇപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഒരുപോലെ എല്ലാം അക്സെപ്റ്റ് ചെയ്യണമെന്നും ഒരുപോലെ ആയിരിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് നൂറ് പേരിൽ ഒന്നോ രണ്ടോ പേരെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ ഒന്ന് അത് കൂടുതലാണ്, ഒന്നെന്ന് പറയാനേ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും എന്താ പറയുക, നോർമലായിട്ട്
എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർ തന്നെയാണ് എൻ്റെ കസ്റ്റമേഴ്സ്. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ ഓർഡർ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് പ്ലാന്റ് അഡ്രസ്സ് നിങ്ങൾ അയച്ചു തരാം, നിങ്ങൾക്ക് പ്ലാന്റ് ഞാൻ അയച്ചു തരും. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജി പേ നമ്പർ എൻ്റെ പേഴ്സണൽ നമ്പറാണ്, ആ നമ്പറിലോട്ട് വിളിക്കാവുന്നതാണ് കേട്ടോ. കോൾസ് ഞാൻ ഒരു പകൽ എന്താ പറയുക, നോർമൽ ഒരു പകൽ തന്നെ വിളിക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്കൊരു മാന്യമായ രീതിയിൽ ഒരു പത്ത് മണിക്ക് ശേഷം കോൾസ് ഒഴിവാക്കാനേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ടൊന്ന് പറയണമെന്ന് തോന്നി. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള കുറച്ച് ട്യൂബേഴ്സൊക്കെ നമുക്കൊന്ന് പോയി നോക്കിയാലോ. ഇപ്പോൾ ഏകദേശം വൈകിട്ടായിട്ടുണ്ട്, അഞ്ചര ആറ് മണി അടുത്താവാറായിട്ടുണ്ട്. അപ്പോൾ ബാക്കി എന്തൊക്കെ ട്യൂബേഴ്സ് ഉണ്ടെന്ന് പറയാം. അതൊരു ഡീറ്റെയിൽ salevideo ആയിട്ട് നമ്മൾ ചെയ്യാം കേട്ടോ. അത് ബുധനാഴ്ച ആയിരിക്കും ചെയ്യുന്നത് കേട്ടോ.
നമ്മുടെ കർണ നല്ല ഭംഗിയിൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, എന്ത് വലിയ പൂവാണ്. ഇപ്പോൾ ഒരെണ്ണം വാവ ഇന്ന് വന്ന് പറിച്ചു കളഞ്ഞു എന്നേ. ഇവിടെ താഴെ നിൽക്കുന്നായിരുന്നു, അതവൻ പറിച്ചു കളഞ്ഞു. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കണ്ടോ, എന്ത് വലിയ പൂവാ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ കുറേ ബഡ് വരുന്നുണ്ട് കേട്ടോ, താഴേക്ക് ഇതാ കുറേ ബഡ് വരുന്നുണ്ട്, നിറയെ ഉണ്ട്. ഓരോ സ്റ്റാൻഡിങ് ലീഫിലും ബഡുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അഖിലെ പോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് ആയി കർണയും. ഇനി നമുക്ക് ഏകദേശം ഒരു ഇരുപത് പേർ കൂടി അയക്കാനുണ്ട് പ്ലാന്റ്സ്. അപ്പോൾ അത് നമ്മൾ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് അയക്കുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ടും എന്തായാലും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു salevideo ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഒരു വലിയ salevideo വരുന്നുണ്ട് ഈ ആഴ്ച തന്നെ, ബുധനാഴ്ച ആയിരിക്കും. അപ്പോൾ അതിൽ കുറേ ട്യൂബേഴ്സൊക്കെ ബാക്കിയുണ്ട്. കാവേരിയൊക്കെ ഉണ്ട്, കാവേരി ഇരിക്കുന്നുണ്ട്. പിന്നെ അത് അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വന്ന ഇത് ചൈനീസ് റെഡ്, റെഡ് ഷാങ്കായി അല്ല കേട്ടോ, ഇത് ചൈനീസ് റെഡ് എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് കണ്ടോ, പെട്ടെന്ന് ബഡ് വരും കേട്ടോ ഇതിലൊക്കെ. നല്ല വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ കുറേ ട്യൂബേഴ്സ് ഉണ്ട്, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണെല്ലാം. അപ്പോൾ അത് കുറച്ചിരിക്കുന്നുണ്ട്, നൂറ്റമ്പത് രൂപ മുതലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഫ്ലവറിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബുധനാഴ്ചത്തെ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പേർക്കൊക്കെ നമ്മളിത് അയച്ചിട്ടുണ്ട്, ഓർഡർ ചെയ്ത കുറച്ച് പേർക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്കൊക്കെ അയച്ചു കൊടുത്തു. ബാക്കി ഇനിയുണ്ട് ട്യൂബേഴ്സ്. ഇതാ ജാപ്പോണിക്കയുടെ ഒത്തിരി തൈകളുണ്ട് കേട്ടോ, സെയിലിനായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയാണ്. അറുപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. ഇത് കുറേ ഉണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഈ ഒരു വെറൈറ്റി വാങ്ങിക്കാം. പിന്നെ യെല്ലോ പിയോണി വന്നിട്ടുണ്ട്, സ്നോ വൈറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ കുറേ വരാനുണ്ട്. ഗ്രീൻ ആപ്പിൾ, അഖിലൊക്കെ നാളെ വരുന്നുണ്ട്. ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, നമ്മൾ ബുധനാഴ്ച രാവിലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് ഓർഡർ തരാൻ ഓർഡർ തരാൻ നോക്കുക. കാരണം നമുക്കിപ്പോൾ കുറച്ച് പ്ലാൻസ് ഉണ്ടെങ്കിലും ഇന്ന ഇന്ന തന്നെ സെയിലിനുണ്ടെന്ന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. പ്ലാൻസ് ചോദിക്കുന്നവർ ഒന്ന് കുറച്ച് വെയിറ്റ് ചെയ്യൂ കേട്ടോ, ഒരു ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യൂ കേട്ടോ. നമ്മുടെ എല്ലാ താമരയിലും ബഡാണ് കേട്ടോ. ഇതെൻ്റെ ബുച്ചയാണ്, ബുച്ചയുടെ ബഡ് കണ്ടോ, താഴെ നോക്കി ഓരോ സ്റ്റാൻഡിങ് ലീഫിലെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കാണുന്നിടത്ത് എല്ലായിടത്തും ബുച്ചയുടെ ബഡുണ്ട്. ഇത് ദാ ഇവിടെ ഒരു പ്ലാന്റിൽ തന്നെയാണ് കേട്ടോ ഇത്രയും വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ വരും, ഇതാ ഇവിടെയൊക്കെ വരും കേട്ടോ.
നല്ല രസമാണ് ഇതിൻ്റെ പൂ കാണാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം വിരിയാറായിട്ടുണ്ട്, ഇതും വിരിയാറായിട്ടുണ്ട്. നമുക്ക് നോക്കാം. രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ വിരിഞ്ഞോളും, തന്നെ വിരിഞ്ഞോളും. പിന്നെ ഇതാ എല്ലാത്തിലും ലക്ഷ്മി, ഇത് ഭംഗിയാണ് കാണാനായിട്ട്. ലക്ഷ്മിനെ ലക്ഷ്മിയൊക്കെ സെയിലിനുണ്ടായിരുന്നു, തീർന്നു കേട്ടോ. പിന്നെ വൈറ്റ് പിയോണി നല്ല വലിയ ഫ്ലവേഴ്സായിട്ട് നിൽക്കുന്നുണ്ട്. ഗ്രീൻ ആപ്പിൾ ഒരുപാട് ബഡ് വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി ട്യൂബേഴ്സിൻ്റെ salevideo ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക എല്ലാവരും. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ കൂടി തന്നെ പറയുന്നതായിരിക്കും. വീഡിയോ കുറച്ച് ലോങ് ആയി പോയാലും എന്താ പറയുക, വലിയ വീഡിയോസാണ് നമ്മൾ സെയിൽസ് വീഡിയോ ആയിട്ട് ഇടാറ്. കാരണം അതിലെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എളുപ്പമാണ് ഡീൽ ചെയ്യാനായിട്ട് കസ്റ്റമേഴ്സിന്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് ഫുൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്ന ഈ എല്ലാ സപ്പോർട്ടിനും ഒത്തിരി thanks പറയുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അഡ്രസ്സ് പേയ്മെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ അഡ്രസ്സ് തരാൻ മറന്നു പോകരുത്. അതാണ് ഏറ്റവും മെയിൻ കാര്യം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.